Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായം പത്താം വാക്യം. അങ്ങനെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. പ്രിയ ദൈവമക്കളെ, സിയോനിലേക്കുള്ള മടങ്ങിവരവിന്റെ വാഗ്ദത്തമാണ് ഇവിടെ പറയുന്നത്. അതായത് യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങി വരും. പരിപൂർണ വിശുദ്ധിയിലേക്ക് ജനങ്ങൾ ആയിത്തീരും. നിത്യാനന്ദം അവരുടെ ഭവനത്തിലുണ്ടാകുന്നു. ആനന്ദവും സന്തോഷവും പ്രാപിക്കുവാൻ സാധിക്കുന്നു. കൂടാതെ ദുഃഖവും നെടുവീർപ്പും ഭവനങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുവാനിടയായിത്തീരും. കർത്താവിൻ്റെ മടങ്ങി വരവെങ്കിൽ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഹല്ലേലൂയ. പലവിധമായ പ്രയാസഘട്ടങ്ങളിൽ കൂടി കടന്നുപോയെങ്കിൽ മാത്രമേ ദൈവം നമുക്കായി ഒരുക്കുന്ന ആ നിത്യാനന്ദം അനുഭവിപ്പാൻ സാധിക്കുകയുള്ളൂ. കഷ്ടതയിൽ കൂടി കടന്നു പോകുമ്പോൾ യേശുവിലുള്ള ആ കഷ്ടതയെ, അതായത് ആ ക്രൂശിനെ നാം ഓർക്കണം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടിന്റെ രണ്ടിൽ പറയുന്നു, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, നമ്മൾ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കണം. നോക്കൂ, ക്രൂശിനെ സഹിക്കുന്നവർക്കാണ് ദൈവത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്നത്. അവർക്കാണ് ദൈവം സന്തോഷം കരുതി വച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ക്രൂശിൽ അനുഭവിച്ചതായ ആ ശരീരത്തിലെ ഓരോ വേദനയുടെയും ദർശനം നമുക്ക് ഹല്ലേലൂയ കാണുവാൻ കഴിയുന്നത് വെളിപ്പാട് പുസ്തകത്തിലാണ്. അതായത് പത്മോസ് ദ്വീപിലായിരുന്ന യോഹന്നാൻ അത് പൂർണ്ണമായി ദർശനത്തിൽ മനസ്സിലാക്കി അറിഞ്ഞു. ഹല്ലേലൂയ. നമുക്ക് വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളൊന്ന് നോക്കാം. എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊന്നിലവിളക്കുകളുടെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും കണ്ടു. അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിനു സദൃശവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. അവന്റെ വലങ്കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്. അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവന്റെ മുഖം സൂര്യൻ ശക്തിയോട് പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. പ്രിയ മക്കളെ നോക്കൂ, ആ ദർശനം കണ്ടതിന് ശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്? അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, എന്നിട്ട് പറയാണ്, അവൻ വലങ്കൈ എൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, ആ ക്രൂശിതനായ യേശുവിനെ ഹല്ലേലൂയ ഇവിടെ കണ്ട ആ ദർശിച്ച ആ ദർശനം എങ്ങനെയുള്ളതാണെന്ന് നോക്കൂ. ആണിയടിക്കപ്പെട്ട കരങ്ങളിൽ കണ്ടത് ഏഴ് നക്ഷത്രം ഹല്ലേലൂയ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. തലയിൽ മുള്ളു തറച്ചത് കാണപ്പെട്ടത് നോക്കൂ. രാജമുടി അണിഞ്ഞ യേശുവിനെയാണ് ഇവിടെ ഹല്ലേലൂയ നമ്മുടെ യോഹന്നാന് കാണുവാൻ സാധിച്ചത്. മാറത്ത് പൊൻകച്ച അണിഞ്ഞാണ് കാണപ്പെട്ടത്. അതായത് കുത്തേറ്റ പാടുകൾ കാണാതെ വണ്ണം അതെല്ലാം മറയപ്പെട്ട ആ രീതിയിൽ. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, മുഖത്തെ രോമങ്ങൾ ഓരോന്നും പിഴുതെടുത്തതിന് പകരമായി മുഖം സൂര്യനെ പോലെ തിളങ്ങുന്നതായിട്ടാണ് കണ്ടത്. ഹല്ലേലൂയ. കണ്ണുകെട്ടി കാണപ്പെട്ട യേശുവിനെ അവിടെ കണ്ടപ്പോൾ ഇവിടെ കാണുവാൻ സാധിച്ചത് യോഹന്നാൻ കാണുമ്പോൾ കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണായിട്ടാണ്. Praise the Lord. കാല് രണ്ടും ആണി തറച്ചത് കാണപ്പെട്ടത് ഇവിടെ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യമാണ്. യേശുപ്പച്ചന്റെ വസ്ത്രം ചീട്ടിട്ടവർ എടുത്തു എന്ന് നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ നിലങ്കി ധരിച്ച യേശുവിനെയാണ് ഹല്ലേലൂയ ദർശിക്കുവാൻ കഴിയുന്ന. പ്രിയ മക്കളെ, ആർക്കും ഒരിക്കലും വെളുപ്പിക്കാൻ കഴിയാത്തതായ ശോഭയേറിയ നിലയങ്കി. ഹല്ലേലൂയ. പ്രിയരെ, ദൈവത്തിലുള്ള നിത്യാനന്ദവും സന്തോഷവും ലഭ്യമാക്കുവാൻ നാം ദൈവീക വചനത്തിലുള്ള സന്തോഷം പ്രാപിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ യോഹന്നാന് കർത്താവ് വെളിപ്പെട്ടതുപോലെ പ്രിയ മക്കളെ, ആ ദൈവിക ദർശനങ്ങൾ നമ്മളും ഹല്ലേലൂയ ദിനംതോറും കാണുവാൻ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചിന്റെ പതിനാറ് പറയുന്നു, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. വചനം നമ്മെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയിലേക്ക് നടത്തുന്നു. പ്രിയ മക്കളെ, അതായത് തട്ടാൻ ഉരുപ്പടിയിൽ നിന്ന് ഹല്ലേലൂയ കീടം നീക്കിക്കളയുന്ന പോലെ നമ്മെ ദിനംതോറും ഫലം കായ്ക്കുവാൻ കർത്താവ് ചെത്തി വെടിപ്പാക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഭൗമികമായി നമ്മുടെ ഈ മോഹങ്ങളൊക്കെ വിട്ടിട്ട് ഹല്ലേലൂയ ആത്മീയമായ ദൈവീയ കൃപ പ്രാപിച്ച് ഹല്ലേലൂയ ഈ ദിവസങ്ങളായി തീരണം. ഹല്ലേലൂയ. ഭൗതികമായ മോഹങ്ങളൊക്കെ നമ്മൾ ചെത്തി വെടിപ്പാക്കണം. വചനത്തിൽ നാം ശുദ്ധീകരണം പ്രാപിച്ച് ദിനംതോറും വളരണം. ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചിന്റെ രണ്ടിൽ പറയുന്നു, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ പലവിധമായ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ നാം ഒരു കാര്യം ഓർക്കുക, എൻ്റെ അപ്പച്ചൻ എന്നെ ചെത്തുകയാണ്. നമ്മെ എന്തിനാണ്? ഫലം കായ്ക്കുവാൻ, നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ. നമ്മുടെ ഭവനത്തിന്, നമ്മുടെ ദേശത്തിന് നാം ഇടപെടുന്നവർക്ക് നമ്മൾ നല്ല ഫലം കായ്ക്കണമെങ്കിൽ ദിനംതോറും ചെത്തി വെടിപ്പാക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഹല്ലേലൂയ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നാം ഓരോരുത്തരും അധികം ഫലം കായ്ക്കുവാൻ ഒരുക്കപ്പെടുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ പ്രിയ ദൈവമക്കളെ, ചെത്തലും വെട്ടലും കുത്തലും ഒക്കെ കേൾക്കുമ്പോൾ നാം ഒരു കാര്യം ഓർക്കണം. ആ യേശു അപ്പച്ചനെ ഒന്ന് ഓർക്കണം. ഹല്ലേലൂയ. നമുക്ക് വേണ്ടിയാണ് ഹല്ലേലൂയ അപ്പച്ചൻ ഹല്ലേലൂയ എല്ലാം സഹിച്ചത്. ഹല്ലേലൂയ. എത്രമാത്രമാണ് വേദന സഹിച്ചതെന്ന് നാം ഓർക്കുക. ഹല്ലേലൂയ. അതോർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണാൻ നമുക്ക് കഴിയും. ഹല്ലേലൂയ. ഫലം കൊയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ ഭവനം ആയിത്തീരണം. ഹല്ലേലൂയ. നല്ല ഫലം കൊയ്യുന്നവരായിത്തീരണം യേശു അപ്പച്ചനാൽ. ഹല്ലേലൂയ. നാം ഓരോരുത്തരും കർത്താവിൻ്റെ സന്നിധിയിൽ ഫലത്തിന്, അതായത് പ്രതിഫലം വാങ്ങുവാൻ വേണ്ടി ഒരുക്കമുള്ളവരായി തീരണം പ്രിയ മക്കളെ. ഹല്ലേലൂയ. ഫലം കൊയ്യുന്നവരുടെ ഭവനത്തിലാണ് സന്തോഷവും ആനന്ദവും കൊയ്തെടുക്കുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കണ്ണുനീരും ഹല്ലേലൂയ ദുഃഖവും നെടുവീർപ്പും ഒക്കെ മാറുന്ന ദിനങ്ങൾ നമുക്ക് കടന്നു വരും പ്രിയ മക്കളെ. ഇപ്പോൾ നമ്മളിവിടെ ഹല്ലേലൂയ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആ ജയവീരനായ യേശു അപ്പച്ചൻ നമുക്ക് വേണ്ടിയുള്ളത് കൊണ്ട് നമ്മൾ ഇവിടെയുള്ള കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണണം പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്ന ഒരു ദൈവഭക്തൻ, അതായത് ദൈവസന്നിധി മടങ്ങി വരുമ്പോൾ അവർക്ക് ആനന്ദിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ നമ്മൾ വായിച്ചത് ആ മുപ്പത്തഞ്ചിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. അത് മനോഹരമായി പൂത്ത് ഉല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ലെബാനോന്റെ മഹത്വവും കർമ്മേലിന്റെയും ഷാരോന്റെയും ശോഭയും അതിന് കൊടുക്കപ്പെടും. അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിന്റെ തേജസ്സും കാണും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ നോക്കൂ, മരുഭൂമിയും വരണ്ട നിലമൊക്കെ ആനന്ദിക്കുന്ന ഹല്ലേലൂയ. നമ്മുടെ ഈ പ്രയാസങ്ങളൊക്കെ മാറുന്ന ഒരു ദിനം വരും. ഹല്ലേലൂയ. കഷ്ടതയുടെ ദിനങ്ങൾ മാറും. ഹല്ലേലൂയ. നെടുവീർപ്പിന്റെ ദിനങ്ങൾ മാറും പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. നല്ല ഹല്ലേലൂയ നമുക്ക് ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം അർപ്പിപ്പാൻ നമുക്കൊരു ദിനം കടന്നു വരും. ഹല്ലേലൂയ. നിർജ്ജന പ്രദേശങ്ങൾ വരണ്ട നിലമൊക്കെ എന്താ ഉല്ലസിച്ച് ഘോഷിക്കുമെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. നിന്റെ വരണ്ട അവസ്ഥകളൊക്കെ മാറും. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒന്നുമില്ലാത്ത ആ അവസ്ഥ, ആ ശൂന്യമായ അവസ്ഥകളൊക്കെ മാറി ലഭിക്കും. എങ്ങനെ? യേശു അപ്പച്ചൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ഭാരങ്ങൾ മാറും. പ്രിയ ദൈവമക്കളെ, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളുണ്ട്. ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് അനുഭവിപ്പാനിടയായിത്തീരും. അതായത് ദൈവത്തിന്റെ വീണ്ടെടുപ്പ് നാളിൽ നീതിയിലും മഹത്വത്തിലും ഭൂമി അധികമായി സന്തോഷമായി ഒരുക്കപ്പെടും. ആ സന്തോഷം അനുഭവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഹല്ലേലൂയ ഇടയായി തീരട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ അതായത് ദുഃഖവും നെടുവീർപ്പും ഒക്കെ മാറി ആനന്ദവും സന്തോഷവും പ്രാപിക്കുന്ന ദിനമായി തീരട്ടെ. എല്ലാവരെയും ദൈവം ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.